മരണം മുന്നിൽ കണ്ട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. കാട്ടാനകളുടെ ആക്രമണത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുകയാണ് തമിഴ്നാട്ടിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ. വീഡിയോ ദൃശ്യങ്ങൾ കണ്ടു നോക്കാം. കാട്ടാനകളുടെ ശല്യം അതിരൂക്ഷമായി തുടരുന്ന നീലഗിരി ഓവേലിയിൽ വനംവകുപ്പ് വാഹനത്തിനു നേരെ കാട്ടാന ആക്രമണം. ഇന്നലെ രാത്രി ജനവാസ കേന്ദ്രത്തിൽ നിന്ന് തുരത്തുന്നതിനിടെയാണ് വാഹനത്തിനു നേരെ കാട്ടാന തിരിഞ്ഞത്. കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തിയെന്ന് വിവരമറിഞ്ഞതിനെ തുടർന്ന് കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തുവാനായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതിനിടെയാണ് ഒരു കാട്ടാന വനംവകുപ്പ് ജീപ്പിന് നേരെ തിരിഞ്ഞത്. തുടർന്ന് ആന ജീപ്പിന്റെ കണ്ണാടി ഇടിച്ചു പൊട്ടിച്ചെങ്കിലും ജീപ്പിലുണ്ടായിരുന്ന മറ്റു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഒച്ച ഉണ്ടാക്കിയതിനെ തുടർന്ന് ആന കാട്ടിലേക്ക് പോകുകയായിരുന്നു.